കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സിറിയയിൽ സമാധാനമുണ്ടാക്കിയ രാഷ്ട്രങ്ങൾക്ക് എന്തുകൊണ്ട് ഫലസ്തീനിലും ഗസയിലും സമാധാനമുണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷയം സംസാരിച്ചിരുന്നു. അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഇത്തരമൊരു കാര്യം ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് പ്രത്യേകിച്ചും ഈ ഇസ്രായേലി ടൈംസ് അടക്കമുള്ള, അല്ലെങ്കിൽ ഈ ജെറുസലേം ടൈംസ് അടക്കമുള്ള ഇസ്രായേലി മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഇപ്രകാരമാണ്: ഗസയിൽ ഒരു സീസ് ഫയർ, ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കാൻ പോകുകയാണ്. ആ സീസ് ഫയറിൽ ചില കാര്യങ്ങൾ ഇസ്രായേൽ ആവശ്യപ്പെടുന്നുണ്ട്, അമേരിക്ക ആവശ്യപ്പെടുന്നുണ്ട്. അത് നടപ്പിലാക്കാൻ വേണ്ടി ഇവിടുത്തെ ഈ ഒരു യുദ്ധത്തിന് ശേഷം, ഇപ്പോൾ നടക്കുന്ന ഈ സംഘർഷങ്ങൾക്ക് ശേഷം സമാധാനം ഉടമ്പടി ഉണ്ടായാൽ അവിടെ ഒരു സമാന്തര സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നുള്ളത്. ആ സമാന്തര സർക്കാർ രൂപീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിലെ പ്രധാനപ്പെട്ട കക്ഷി എന്നുള്ള നിലയിൽ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ നിലവിലുള്ള ഈ തൂഫാനുൽ അക്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫലസ്തീൻ വിമോചന സ്വതന്ത്ര പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹമാസും അതുപോലെ തന്നെ ഫലസ്തീനിലെ സ്വതന്ത്ര സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള ഗ്രൂപ്പുകളെയും സംഘങ്ങളെയും ഗസയിൽ നിന്നും ഫലസ്തീനിൽ നിന്നും പുറത്താക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൽ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായ ഇസ്രായേൽ, അതുകൂടാതെ തന്നെ ഇസ്രായേലിനെ പിന്തുണക്കുന്ന അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളും ആവശ്യപ്പെടുന്നുള്ളത് ഹമാസും അതുപോലെ തന്നെ ഇസ്ലാം ജിഹാദ് അടക്കമുള്ള അവിടുത്തെ റെസിസ്റ്റൻസ് മൂവ്മെന്റുകൾ, അവിടുത്തെ സ്വതന്ത്ര സമര പോരാട്ട സംഘങ്ങൾ അവിടെ നിന്നും അവരെ, അവരുടെ ആശയങ്ങളെയും അവരെയും പുറത്താക്കണമെന്നാണ്. എന്നാൽ ഇവിടെ ഈ ഒരു മധ്യസ്ഥ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്ന അറേബ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇത് അപ്രകാരം തന്നെ കൈകാര്യം ചെയ്യണമെന്ന ഒരു ആഗ്രഹമാണ് അവർക്കുമുള്ളത്. രണ്ടു കൂട്ടർക്കും സ്വീകാര്യമായ ഒരു നയമാണ് ഇത് എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ഫലസ്തീന് വേണ്ടി ചെയ്യാമെന്നുള്ള വാഗ്ദാനവുമായി വന്നിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സമാധാന പ്രക്രിയക്കുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ അതിൽ പ്രധാന കക്ഷിയായ ഈ ഒരു പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച, തൂഫാനുൽ അക്സക്ക് തുടക്കം കുറിച്ച ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതികളാണ് ഇപ്പോൾ ആവിഷ്കരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹമാസ് ഇതിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു നിലക്കും ഫലസ്തീനിന്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങളെ ദുർബലപ്പെടുത്തുന്ന രീതിയിലുള്ള ശ്രമങ്ങൾക്ക് തങ്ങൾ വഴങ്ങില്ലെന്നുള്ള ഒരു നിലപാടാണ്. തങ്ങളെ തങ്ങളുടെ നാട്ടിൽ നിന്നും പുറത്താക്കാൻ ശ്രമിക്കേണ്ടതില്ലെന്നും തങ്ങൾ ഒരിക്കലും ഫലസ്തീനിൽ നിന്നും ഗസയിൽ നിന്നും അതുപോലെ തന്നെ ഫലസ്തീനിന്റെ ഭൂമിയിൽ നിന്നും പിന്മാറില്ലെന്നും പുറത്തു പോകില്ലെന്നുമുള്ള ഒരു നിലപാടാണ് ഹമാസ് സ്വീകരിച്ചിരിക്കുന്നത്. ആര് ഏത് രാജ്യങ്ങൾ പറഞ്ഞാലും അത്തരത്തിലുള്ള അനുരഞ്ജനങ്ങൾക്ക് നിന്ന് കൊടുക്കില്ല എന്നുള്ള നിലപാടാണ് ഹമാസ് സ്വീകരിച്ചിരിക്കുന്നത്. തങ്ങളെ കൂടി ഉൾപ്പെടുന്ന ഒരു വിശാലമായ ഒരു ഫലസ്തീനിയൻ രാഷ്ട്രമെന്നുള്ള സ്വപ്നത്തിലേക്കാണ് തങ്ങളുടെ പ്രയാണമെന്നും അത്തരം ഒരു ആശയത്തിലൂടെ മാത്രമേ തങ്ങളെ പിന്മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്നുമാണ് ഹമാസ് വ്യക്തമാക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഫലസ്തീനിലെ ഭൂരിഭാഗം ജനതയും പിന്തുണക്കുന്ന ഹമാസ്, അതായത് വെസ്റ്റ് ബാങ്കിലെയും ഗസയിലെയും ഭൂരിഭാഗം ഫലസ്തീനികളും പിന്തുണക്കുന്ന ഒരു വിഭാഗം എന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും അവിടുത്തെ ജനതയുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഹമാസിനെ പുറത്താക്കിക്കൊണ്ടുള്ള ഈ പദ്ധതികൾ എത്രത്തോളം നടക്കുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. അവിടുത്തെ ജനതയുടെ അഭിലാഷങ്ങൾക്കായി സർവ്വതും ത്യജിച്ച അവിടുത്തെ പോരാട്ട സംഘടനയായ, അവിടുത്തെ സ്വതന്ത്ര സമര പോരാട്ടങ്ങളിൽ ഏറ്റവും നിർണായക കക്ഷിയായ ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ട് എന്ത് പദ്ധതിയാണ് ഇവർ മുമ്പോട്ട് വെക്കുന്നത് എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാവുന്നുണ്ട്. അവിടുത്തെ ഭൂരിഭാഗം ജനതയും പിന്തുണക്കുന്ന ഹമാസും ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള സംഘടനകളെ മാറ്റി നിർത്തിയാൽ അവിടെ ഏത് രീതിയിലുള്ള സർക്കാരാവും വരാൻ പോകുക എന്നതാണ്. നേരത്തെ തന്നെ ഗസ ഭരിച്ചുകൊണ്ടിരുന്നത് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരായിരുന്നു. അതുകൂടാതെ തന്നെ അവിടെ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടത്തി UN മേൽനോട്ടത്തിലുള്ള പൊതു തെരഞ്ഞെടുപ്പിലാണ് യഥാർത്ഥത്തിൽ ഹമാസിന് അധികാരം കിട്ടിയത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സാഹചര്യത്തിൽ ഈ അറേബ്യൻ രാജ്യങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഈ പദ്ധതിയിൽ, അതായത് ജോർദാനും ഈജിപ്തും ഖത്തറും സൗദി അറേബ്യ അടക്കം UAE അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഇടപെട്ടുകൊണ്ട് കാണുന്ന പരിഹാരങ്ങളിൽ അവിടെ ഹമാസോ അതുപോലെ തന്നെ ഇസ്ലാമിക് ജിഹാദോ അടക്കമുള്ള സംഘടനകൾക്ക് ഒരു സ്ഥാനവുമില്ലെന്നും നിലവിൽ ഗസ ഭരിച്ചുകൊണ്ടിരിക്കുന്ന 2016-ലെ തെരഞ്ഞെടുപ്പിൽ അവിടെ അധികാരമേറ്റെടുത്ത ഹമാസ് എന്ന സംഘടനയ്ക്കും അവരുടെ സർക്കാരിനും ഒരു പ്രാതിനിധ്യവും ഇല്ലാത്ത രീതിയിലുള്ള ഒരു പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. ജോർദാന് കീഴിലുള്ള അല്ലെങ്കിൽ ഈ രാജ്യങ്ങൾ കീഴിലുള്ള ഒരു സർക്കാരായിരിക്കും ഗസയിലുള്ള തുടർ ഭരണം നടത്തുന്നത് എന്നതാണ്. അതായത് വെസ്റ്റ് ബാങ്കിൽ നിലവിലുള്ള മെഹ്മൂദ് അബ്ബാസിനെ പോലെയുള്ള ഒരു സമാന്തര സർക്കാർ അവിടെയും ഉണ്ടാക്കണമെന്നാണ് ഇസ്രായേലി അമേരിക്കൻ ആവശ്യങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു മധ്യസ്ഥത ശ്രമങ്ങൾക്കാണ് ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ മുൻകൈയെടുക്കുന്നുണ്ടത്. ഏതായാലും ഫലസ്തീനിയൻ ജനതയെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞുകൊണ്ട് അവരുടെ വലിയ പിന്തുണയുള്ള ഹമാസ് പോലെയുള്ള ഒരു വിഭാഗത്തെ, അവിടെ നിലവിലുള്ള സർക്കാരിനെ കൈകാര്യം ചെയ്തിരുന്ന ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട, അവിടുത്തെ UN പിന്തുണയോടുകൂടി നടന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറിയിട്ടുള്ള ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് എന്ത് ഫലസ്തീനിയൻ സമാധാന കരാറും ഫലസ്തീനിയൻ യുദ്ധവിരാമവുമാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന് ഇനിയും വ്യക്തമായിട്ടില്ലാത്ത കാര്യമാണ്. ഒരിക്കലും പൂർണ്ണമായിട്ടുള്ള ഫലസ്തീനിയൻ അഭിലാഷങ്ങളോട് അടുത്തു നിൽക്കുന്ന സമാധാന ഉടമ്പടികൾക്കല്ലാതെ, ദീർഘകാലമുള്ള പദ്ധതികൾക്കല്ലാതെ ഒരിക്കലും പൂർണ്ണമായിട്ടുള്ള സമാധാനം കൊണ്ടുവരൽ അസാധ്യമാണ് എന്നുള്ള കാര്യം ഇപ്പോഴും ഇവർ മറന്നുപോകുന്നു എന്നുള്ളതാണ് അതിനെപ്പറ്റി കൂടുതൽ പറയുമ്പോൾ നമുക്ക് പറയേണ്ടി വരിക. ഏതായാലും നിലവിലുള്ള സാഹചര്യത്തിൽ ഫലസ്തീനിയൻ വിമോചന പോരാട്ടത്തിന്റെ മുന്നണി പോരാളികളായ ഹമാസിനെയും ഇസ്ലാമിക് ജിഹാദിനെയും പോലെയുള്ള സംഘടനകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരിക്കലും സമ്പൂർണമായിട്ടുള്ള ഒരു സമാധാന ഉടമ്പടിയും സമ്പൂർണമായിട്ടുള്ള ഒരു സ്ഥിരതയുള്ള സുസ്ഥിരതയുള്ള ഒരു സംവിധാനത്തെ ഗസയിലും അതുപോലെ തന്നെ ഫലസ്തീനിലും ഉണ്ടാക്കൽ അസാധ്യമാണ് എന്നാണ് ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്നുള്ളത്.